നീ വീട്ടുകാരുടെ പേര് മുഴുവൻ പറഞ്ഞോ, ഒരു വിഷയമില്ല.
പെർഫെക്റ്റ്
ആ ഇതുപോലെ തന്നെ പറഞ്ഞോ, ഒരു സീനും ഇല്ല. ചേട്ടൻ്റെ പേരെന്താ? വീട്ടുകാരുടെ പേരൊക്കെ എന്തൊക്കെയാ?
mister perfect.
Okay fine. എന്തുകൊണ്ട് ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഹാർട്ട് അറ്റാക്ക്, ലിവർ ഡിസീസ്, അതുപോലെ ഒബിസിറ്റി പ്രശ്നങ്ങളൊക്കെ ഒരുപാട് കൂടുന്നു? മുട്ട ഫേക്കായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്, അരി ഫേക്കായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ നിൽക്കുമല്ലേ, കുറച്ചും കൂടെയൊക്കെ ബോധവും ഉത്തരവാദിത്തമൊക്കെ വേണ്ടേ? നമ്മുടെ സമൂഹത്തിൽ മൂന്നിടത്തിലുള്ള ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പോലെ ബേസിക്കായിട്ട് കൂലിപ്പണിയെടുത്ത് കുടുംബം പോറ്റുന്ന പണിക്കാരെ കാണാൻ പറ്റും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പോലുള്ള പണിക്കാർക്ക് വർക്ക് തരുന്ന മുതലാളിമാരെ അല്ലെങ്കിൽ കുറച്ചുകൂടെ സെറ്റിൽഡ് ആയിട്ടുള്ള മനുഷ്യരെ നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെയൊക്കെ ഇടയിൽ നിൽക്കുന്ന ഒരു തരം ആൾക്കാരും കൂടെ ഉണ്ട്. അതാണ് മൂന്നാമത്തെ ടൈപ്പ്. അത് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബ്രോക്കർ എന്ന് പോലും പറയാൻ പറ്റത്തില്ല. കാരണം ബ്രോക്കറേജ് സർവീസ് അല്ല അവിടെ ചെയ്യുന്നത്. അവർ ഈ തലവെട്ടിക്കളി ഉണ്ടല്ലോ, ഇത് മറ്റേ പൈസ അവന് കിട്ടാനുള്ള പൈസ നൈസായിട്ട് കുറച്ച് കൈയിട്ട് വാരി പക്കറ്റി വെക്കും, മേളിൽ നിന്ന് വരുന്ന ഒഴുക്കിലുള്ള പൈസ കുറച്ചൊക്കെ ചൂണ്ടയിട്ട് പക്കറ്റി വെക്കും. എന്നിട്ട് ഒന്നും അറിഞ്ഞിട്ടില്ല, എൻ്റെ എനിക്ക് വയ്യ, എൻ്റെ പൈസ ഒന്നുമില്ല, കഷ്ടപ്പാടാണെന്ന് പറഞ്ഞുകൊണ്ട് നൈസ് ന്യൂട്രൽ നിന്നിട്ട് പിന്നെയും പൈസ മുക്കിയിട്ട് വിഴുങ്ങാൻ നോക്കുന്ന ആൾക്കാർ. ഇതാണ് ഞാൻ പറഞ്ഞ ഇടയിലുള്ള ആൾക്കാർ. അപ്പോൾ ഇതുപോലുള്ള ഒരാൾ നമ്മളെക്കുറിച്ച് നമ്മുടെ ഏതോ ഒരു വീഡിയോ ഉപയോഗിച്ചിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കാനൊക്കെ നോക്കുന്നുണ്ട്, ഈ പറഞ്ഞ രീതിയിലുള്ളൊരു ചൂണ്ടയിടൽ നടത്തുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അതെന്താണെന്ന് നോക്കിയതാണ്. അത് ഇതേ കാണാൻ പോവാണ്. കാണുമ്പോഴത്തേക്കുള്ള അതിൻ്റെ ഒരു എനിക്കെന്താണ് പറയാനുള്ളത് എന്നുള്ളതാണ് നിങ്ങളിപ്പോൾ കേൾക്കാൻ പോണത് കേട്ടോ.
സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രൊഫസർ പച്ച വീട്ടിൽ പ്രശ്നേഷിന്റെ കാർ പാർക്കിംഗ് സിദ്ധാന്തത്തെ കുറിച്ചാണ്. ഒരു മാളിൽ കാറ് പാർക്ക് ചെയ്യുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്ന് കൊണയടിയിലൂടെ പ്രൊഫസർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
കൊണേടിയിലൂടെ ആയിക്കോട്ടെ, വേറെ എന്തെങ്കിലുമൊക്കെ അടിയിലൂടെ ആയിക്കോട്ടെ, ഞാൻ നിന്നെയൊക്കെ പഠിപ്പിക്കുന്നുണ്ടെന്ന് നീ പറഞ്ഞല്ലോ, നല്ല സന്തോഷമുള്ള കാര്യം. എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ഒരു കാര്യം ചെയ്തിട്ട് അതിൽ നിന്നുള്ള പോസിറ്റിവിറ്റി സമൂഹത്തിലേക്ക് കൊടുക്കുന്നത്, അതിൽ നിന്നുള്ളൊരു പാഠം സമൂഹത്തിലേക്ക് കൊടുക്കുന്നതും കൊണേടിയായിട്ടാണ് ഇവർ കാണുന്നതെങ്കിൽ, ഇവരൊക്കെ ഈ ചെയ്യുന്ന മറ്റുള്ളവൻ്റെയും പാവപ്പെട്ടവൻ്റെയും ഒക്കെ ഇടയിൽ നിന്നുകൊണ്ടുള്ള ഒരു ദല്ലാൾ കളിക്ക് എന്ത് അടിയെന്ന് പറയണം? അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ക്വാളിറ്റിയിലോട്ട് നമ്മൾ താന്നു. അതുകൊണ്ട് ഇവരുടെ വായിന്ന് വരുന്ന വർത്താനം പോലെ നമ്മൾ വർത്താനം പറയണില്ല. ബാക്കിയാണ്. ഫ്രണ്ട് ഫുൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറയും ഇപ്പുറയും കിടക്കുന്ന വണ്ടികളുടെ നമ്പർ പ്ലേറ്റും കൂടെ ഒന്ന് എടുത്ത് വെച്ചേക്കാം. കാരണം നമ്മൾ ഇവിടെ ഇല്ലാത്ത സമയത്ത് ഇവർ ഫ്രണ്ടോ ബാക്കോ ഒക്കെ എടുക്കുമ്പോൾ നമുക്കൊന്നും തട്ടൊന്നും കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു തെളിവ് വേണം, ആരാണ് ഇപ്പുറം കിടന്നതെന്നുള്ളത്. തൊട്ടടുത്ത് സി സി ടി വി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ല നമ്മൾ എടുത്തുകൊണ്ട് പോകുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ എടുത്തുകൊണ്ട് പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെറിയ സ്ക്രാച്ച് പോലെ വന്നിട്ടുണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ നമുക്ക് ഒരു തെളിവ് പറയാൻ പറ്റത്തില്ല, തെളിവ് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എവിടെയെങ്കിലും ഇടുമ്പോൾ നമുക്ക് എന്തെങ്കിലും റിസ്ക് ഫാക്ടർ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഫോട്ടോയോ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അവനവൻ്റെ ഇഷ്ടത്തിന് എടുത്ത് വെച്ചോട്ടെ. അതിനകത്ത് നമുക്ക് തൊട്ടടുത്തുള്ള വണ്ടികൾ ഏതാണെന്ന് നമുക്കൊന്ന് പിന്നീട് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാലത്തേക്ക് അവരുടെ ഫോ അവരുടെ വണ്ടിയുടെ നമ്പർ കൂടെ നമ്മളൊന്ന് ഡോക്യുമെൻറ്റ് ചെയ്ത് വെക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഇടുകയോ അവരെ വേറെ രീതിയിൽ ബുദ്ധിമുട്ടിക്കുകയോ ഒന്നും ചെയ്യണില്ല. ആ ഒരു വീഡിയോ ആണ് ഇതിനകത്ത് റിയാക്ട് ചെയ്തേക്കുന്നത്. നമുക്കിതിൻ്റെ ലാസ്റ്റ് ഒന്ന് എന്താണ് വരുന്നത്, പുള്ളിക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് നോക്കാം. ഞാൻ നോക്കിയിട്ട് ഇവിടെ തൊട്ടടുത്ത് അങ്ങനെ സി സി ടി വി ഒന്നും കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ മൈനർ സ്ക്രാച്ചസ് വന്നാലും നമുക്ക് പറയാൻ പറ്റണം, എൻ്റെ വണ്ടി ഇവിടെ കൊണ്ടിട്ടപ്പം ഫുൾ സെറ്റായിരുന്നു, ബാക്കി നിങ്ങളുടെ ഉത്തരവാദിത്വമായിരുന്നു എന്നുള്ളത് പറയാൻ പറ്റണം.
ഓ, അണ്ണൻ പ്രശ്നേഷ് ഒരു കില്ലാടി തന്നെ.
നിനക്ക് പൈസ ഉണ്ടാക്കാനായിക്കോട്ടെ, നിന്റെ വീട്ടുകാർക്ക് കഞ്ഞി കുടിക്കാനായിക്കോട്ടെ, കുഞ്ഞു പിള്ളേരെയൊക്കെ ഇതിനകത്തോട്ട് തള്ളി കയറ്റുന്നത് ശരിയായൊരു ആക്ടിവിറ്റി ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. വേറെ ആരെങ്കിലുമൊക്കെ കേസ് കൊടുത്താൽ അകത്ത് പോയി കിടക്കാനുള്ള സീനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്യുക. നീയൊക്കെ ഏണി ഉണ്ടാക്കുന്നതായിക്കോട്ടെ, ചുറ്റുമുള്ള സോഷ്യൽ മീഡിയയിൽ അപ്പുറമുള്ളവനും ഇപ്പുറമുള്ളവനും കിളിച്ച് കയറുമ്പോൾ ഉള്ള കുരുപ്പും ഉണ്ടായിക്കോട്ടെ, കുശുമ്പും ഉണ്ടായിക്കോട്ടെ, ചെയ്തോ ചെയ്യണ്ടെന്നല്ല, അത് നിങ്ങൾക്കും ഒരു അന്നം ആയിരിക്കുമല്ലോ. പക്ഷെ അതിനകത്ത് കുട്ടികളെയൊക്കെ വെച്ചുകൊണ്ട് മുതലെടുപ്പ് വളരെ ഇല്ലായ്മ പരിപാടിയാണ്. അതൊന്ന് മനസ്സിലാക്കിയിട്ട് കുടുംബവും കുട്ടികളൊക്കെ ആയിട്ട് സേഫായിട്ടിരിക്കുക കേട്ടാ. സംഭവം വേറൊന്നുമല്ല, നമ്മൾ വെളിയിൽ നിന്ന് എന്ത് കഴിച്ചാലും അതിപ്പം ഊണിനകത്ത് വരുന്ന കറിയാണെങ്കിൽ പോലും ഇതിനകത്ത് ഉപയോഗിക്കുന്ന എണ്ണ ഒരു കാരണവശാലും എണ്ണയല്ല, അത് മുഴുവനും പെട്രോളിയം പ്രോഡക്റ്റ് ആണെന്ന് എനിക്ക് തന്നെ ബോധ്യമുള്ളതുകൊണ്ടാണ് നമ്മൾ ആ ഒരു കൾച്ചറിൽ നിന്ന് നൈസായിട്ട് കട്ടാക്കിയിട്ട് മാക്സിമം ഹെൽത്തിയർ ആയിട്ടുള്ള ഓപ്ഷനിലേക്ക് മാറിയത്.
ഈ ജാതി മരൊക്കെ എന്താ നിങ്ങളെ നാട്ടിലുണ്ടോ ഈ ജാതി?
ഈ ജാതി മാ മാ
മിസ്റ്റർ പെർഫെക്റ്റ്
ചേട്ടൻ്റെ പേരെന്താ? ആ ഓക്കെ. വീട്ടുകാരുടെ പേരൊക്കെ എന്തൊക്കെയാ?
mister perfect
Okay fine. അപ്പോൾ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇവരുടെ വായിൽ നിന്ന് ഇങ്ങനത്തെ ഉള്ള വർത്താനം വരുന്നതെന്ന്.
പൊന്നാര ചെങ്ങായി, ഇതൊക്കെ ഏത് ലോകത്താ ജീവിക്കണത്? ഞാൻ കഴിഞ്ഞൊരു ആറേഴ് വർഷമായിട്ട് സ്വന്തമായിട്ട് ഹോട്ടൽ നടത്തുന്ന ഒരാളാണ്. എൻ്റെ അറിവിലോ ഞാൻ അറിയുന്ന സുഹൃത്തുക്കളുടെ സ്ഥാപനങ്ങളിലോ ഒന്നും ഇത്തരത്തിൽ ഈ പെട്രോളിയം ഡീസലൊന്നും വെച്ചിട്ട് എവിടെയും ഭക്ഷണം ഉണ്ടാക്കുന്നില്ല. ആരും എന്നോട് ഈ കഥയൊക്കെ പറഞ്ഞ
പെട്രോളും ഡീസലും എണ്ണേക്കാളും പൈസ ഉള്ള സാധനമാണ്. ഏഹ് അതറിയാത്ത ഒരാളാണോ ഹോട്ടൽ നടത്തുന്നത്? പെട്രോളും ഡീസലും ഡയറക്റ്റ് ഇട്ട് ഉണ്ടാക്കുന്നതെന്നല്ല ഞാൻ പറഞ്ഞത്. പെട്രോളിൻ്റെയും ഡീസലിൻ്റെയൊക്കെ പ്രൊഡക്ഷൻ്റെ സമയത്ത് ഒരുപാട് വേസ്റ്റ് വരുന്നൊരു സാധനമാണ് പെട്രോളിയം ബൈ പ്രോഡക്റ്റ്. ഈ ബൈ പ്രോഡക്റ്റ് ഉപയോഗിക്കാണ്ട് ഉണ്ടാക്കുന്ന എണ്ണയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചുരുക്കമാണ്. ഇവിടെ വരുന്ന ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജോളം പാക്ക്ഡ് ഫുഡിനകത്തും പെട്രോളിയം ബൈ പ്രോഡക്റ്റ് കലർന്ന എണ്ണയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത് ബേസിക്കായിട്ട് എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ട് ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഹാർട്ട് അറ്റാക്ക്, ലിവർ ഡിസീസ്, അതുപോലെ ഒബിസിറ്റി പ്രശ്നങ്ങളൊക്കെ ഒരുപാട് കൂടുന്നു. ഇതിനകത്ത് ആൾക്കാരുടെ ലൈഫ് സ്റ്റൈൽ മാത്രമല്ല, ഏറ്റവും ബേസിക്കായിട്ട് വീട്ടിൽ വരുന്ന സാധനങ്ങളിൽ ഏറ്റവും കൂടുതൽ വിഷമുണ്ടെന്നുള്ളതാണ്. ഇപ്പം നമ്മൾ പണ്ടൊക്കെ വാർത്തയുടെ അകത്തൊക്കെ കണ്ടിട്ട് ഒരുപാട് ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമായിരുന്നു മുട്ട ഫേക്കായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്, അരി ഫേക്കായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതൊക്കെ ഇതൊക്കെ ഒന്നും അറിയാതെ നീയൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ നിൽക്കുമല്ലേ, കുറച്ചും കൂടെയൊക്കെ ബോധവും ഉത്തരവാദിത്തമൊക്കെ വേണ്ടേ? പ്രത്യേകിച്ച് ഹോട്ടൽ ഫീൽഡിൽ നിൽക്കുമല്ലേ. അപ്പോൾ ഈ ഫീൽഡിനകത്ത് എന്തൊക്കെ കളികളും കള്ളത്തരവും ഉണ്ടെന്ന് നോക്കിയിട്ട് വേണം നിന്റെയൊക്കെ വരുന്ന കസ്റ്റമേഴ്സിന് നല്ല ഫുഡ് കൊടുക്കാനായിട്ട്. അല്ലാണ്ട് ഇതിനെക്കുറിച്ച് ഇതിനകത്തുള്ള ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതിനകത്തുള്ള ഫ്രോഡായിട്ടുള്ള കാര്യങ്ങൾ ഒരാൾ വിളിച്ചു പറയുമ്പോൾ അവന് വീട്ടിലെ പേര് വിളിക്കുകയല്ല ചെയ്യേണ്ടത്. കുറച്ചൊക്കെ മര്യാദ വേണം, കുറച്ചൊക്കെ എത്തിക്സ് വേണം. അതൊന്നും നമുക്ക് എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റൂല.
അങ്ങനെയാണെങ്കിൽ ഇപ്പം നീ ഇതിൽ കഴിച്ചിട്ടുള്ള ആ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഫുള്ള് മരുന്നടിച്ച പാടാ, കഴിക്കരുത്.
മരുന്നടിച്ച ഫുഡാണ് നമുക്ക് കിട്ടുന്ന ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും. Okay, I I accept that. അല്ലാതെ എനിക്കിപ്പം കൃഷി ചെയ്ത് സെറ്റാക്കാനായിട്ട് പറ്റുകയില്ലായിരിക്കും. അപ്പോൾ അങ്ങനെ പറ്റാത്ത ഒരാൾ മാക്സിമം ഓർഗാനിക് ഫുഡ് ഇവിടെ കിട്ടുമായിരിക്കും. അപ്പോൾ മാക്സിമം നമുക്ക് പറ്റുന്ന പോലെയൊക്കെ നമ്മൾ ഇതിനകത്തുനിന്ന് സോർട്ട് ചെയ്ത് ഫിൽട്ടർ ചെയ്ത് നല്ല ഫുഡ് എടുക്കുക, എന്നിട്ട് അതിനെ നമ്മൾ കഴിക്കുക. സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അപ്പുറത്തുനിന്ന് ഈ പറഞ്ഞ പോലെ ഇവരൊക്കെ ചെയ്യുന്ന പോലെയുള്ള ഫേക്ക് ആയിട്ടുള്ള പ്രൊഡക്റ്റ് വാങ്ങിച്ച് വിഴുങ്ങണമെന്നാണോ ഇവർ പറയണേ?
മനസ്സിലാവണില്ല, അല്ലെ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റണില്ല.
ഈ വേറെ ഏതോ ലോകത്ത് ജീവിക്കണ്ട, വാങ്ങ് കൊടുക്കണ്ട. അതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം എന്നെ ഒന്നും പറയണില്ല.
അപ്പോൾ വാങ്ങി കൊടുക്കുന്നതുകൊണ്ട് തൽക്കാലം ഒന്നും പറയണില്ല. അല്ലായിരുന്നെങ്കിൽ അയാളുടെ വീട്ടിലെ പേരുകൾ മുഴുവൻ വിളിച്ച് കൂവിയേനെ. എനിക്കൊരു വിഷയമല്ല. നീയൊക്കെ ആരെ വേണേ എന്ത് വേണേ വിളി. നീ സോഷ്യൽ മീഡിയ കിടന്ന് അവിടെ കിടന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊരു സീനുമില്ല. എനിക്കത് എൻ്റെ ക്വാളിറ്റിയെയും എൻ്റെ നിലവാരത്തെയും അത് ചോദ്യം ചെയ്യണില്ല. നീ പറഞ്ഞോടാ, നീ വീട്ടുകാരുടെ പേര് മുഴുവൻ പറഞ്ഞോ, ഒരു വിഷയമില്ല.
പെർഫെക്റ്റ്.
ആ ഇതുപോലെ തന്നെ പറഞ്ഞോ, ഒരു സീനുമില്ല.